ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കൊല്ലം അമ്പലംകുന്ന് വട്ടപ്പാറയിൽ പശുവിൻ്റെ ഫാമിനകത്ത് 30ഓളം പശുക്കളുള്ള ഒരു ഫാമായിരുന്നു. ഇന്നലെ രാത്രി അതിൻ്റെ ഉടമസ്ഥൻ പൊറോട്ട കൊണ്ടുവന്ന് വലിയ ചരുവങ്ങളിലാക്കി ഓരോ പശുവിനും വയറ് നിറയെ നല്ല രീതിയിൽ കൊടുക്കുകയും ഇത് സ്ഥിരമായിട്ട് കൊടുക്കുന്നു എന്നാണ് അതിൻ്റെ ഉടമസ്ഥൻ, ഫാം നടത്തുന്ന ഉടമസ്ഥൻ പറഞ്ഞത്. ഏതായാലും ദഹിക്കാത്തത് മൂലം പശുക്കൾ ഇന്നലെ രാത്രി ഒരെണ്ണവും ഇന്ന് രാവിലെ ഒരു 4 പശുക്കളോളവും ഇവിടെ ചത്തുപോവുകയും പശുവിൻ്റെ ഫാമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പശു ചത്ത് കിടക്കുന്നതായിട്ട് വളരെ വളരെ വിഷമകരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നാട്ടിലുള്ള ഒരുപാട് ജനങ്ങളിവിടെ തടിച്ചു കൂടുകയും വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡൻറ്റും പിന്നെ വെറ്റിനറി ഡോക്ടർമാരും ജില്ലാ ഡോക്ടർമാരും എല്ലാം സംഭവ സ്ഥലത്തെത്തി വെറ്റിനറി ഡോക്ടർമാർ നിരവധി പേർ നല്ല രീതിയിൽ ചികിത്സ കൊടുക്കുകയും ട്രിപ്പ് നൽകുകയും അതുമൂലം അവശയായി കിടന്ന നിരവധി പശുക്കൾ എണീക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ട്രിപ്പ് കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ വയറുകളങ്ങ് ഊതി ഏറ് കയറുന്ന കണക്കങ്ങ് ഊതി പെരുവുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഓരോന്നോരോന്ന് ചത്തുപോയത്. ഈ സ്ഥലം കൊല്ലം അമ്പലംകുന്ന് വട്ടപ്പാറയിലാണ് ഈ ഫാം നിൽക്കുന്നത്. സാധാരണ രീതിയിൽ ഇത്രയേറെ പശുക്കൾ ചത്തതായിട്ട് വളരെ അറിവൊന്നുമില്ല. കാരണം ഒന്നോ രണ്ടോ പശുക്കളൊക്കെയാണ് സാധാരണ രീതിയിൽ ചാവുന്നത്. ഇത് 5 പശുക്കളോളം ഒരു ഫാമിൽ ചത്തു വീഴുകയും വെറ്റിനറി ഡോക്ടർമാർ അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തുകയാണിപ്പം. പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതാണ് നിങ്ങളീ കാണുന്നത്. 5 പശുവിനെയും പോസ്റ്റ്മോർട്ടം ചെയ്തു. എന്നിട്ടാണ് അതിനെ കുഴിച്ചിടുന്നത്. കുഴിച്ചിടാൻ വേണ്ടി JCB വിളിച്ച് കുഴിയെടുത്ത് എല്ലാത്തിനെയും ഒരു ഒറ്റ കുഴിയിൽ തന്നെ മൂടാനാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ നിൽക്കുന്നത് കിടന്ന് കുറച്ച് നേരം മുമ്പ് അവശനായി കിടന്ന ഒരു പശുവാണ് ഇപ്പോൾ ചാടി എണീറ്റ് നിൽക്കുന്നത്. കാരണം വളരെ വിഷമകരമായ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അത് നമ്മൾ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ പശുക്കളെയാണ് കുഴിയിലേക്ക് ഇട്ടേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ഫുഡുകളൊന്നും നമ്മുടെ കന്നുകാലികൾക്കൊന്നും നൽകാതെ ജനങ്ങൾ ശ്രദ്ധ.